പെരുങ്കളിയാട്ടത്തിനായി പച്ചക്കറികൾ ഒരുക്കുന്നു.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം, പയ്യന്നൂർ ടെക്സ്, ന്യൂ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.
കാൽനൂറ്റാണ്ടിന് ശേഷം വരുന്ന മാർച്ച് 5 മുതൽ 12 വരെ നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് അന്നൂർ തലയന്നേരിക്കാവിൽ നിന്ന് എടുത്തു പിടിച്ചു കൊണ്ടുപോകുന്നതിനുള്ള പച്ചക്കറികളുടെ വിത്ത് നടീൽ കർമ്മം കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഓഫീസർ ജീവാനന്ദ് നിർവഹിച്ചു.
രാമവില്യം കഴകത്തിൽ വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് ഒരു കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം എന്നുള്ള ഒരു മഹത്തായ ഒരു സന്ദേശം, ആ മഹത്തായ ആശയവുമായി ഇവിടെ ഇന്ന് കൃഷിയുടെ നടീൽ നടക്കുകയാണ്. അതായത് ഇവിടെ നിന്നുള്ള ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് എടുത്തു പിടിച്ച് വരവ് എന്നുള്ള ആ ഒരു പിന്നെ ഉത്സവത്തിന്റെ ഒരു പ്രാരംഭ ചടങ്ങിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്ന ഉൽപ്പാദനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ പിന്നെ നിറപറയുമായി കൊണ്ടുപോകുന്ന അതിന്റെ ആ ചടങ്ങിന്റെ ഭാഗമായിട്ട് അതിലേക്ക് കൊണ്ടുപോകാനുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പിന്നെ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, എല്ലാ ഉത്സവങ്ങളും നമ്മുടെ ദൈവികമായിട്ടുള്ള എല്ലാ ചടങ്ങുകളും, അത് ഏത് മതത്തിന്റെ ആയാലും ഏത് ജാതിന്റെ ആയാലും അതൊക്കെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളാണ്. നമ്മുടെ എല്ലാ ഉത്സവങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് കാർഷിക ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട്, കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അങ്ങനെ ഒരു മഹത്തായ ആ കാർഷിക സംസ്കൃതിയിലേക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ വളരെ മനോഹരമായി, വളരെ മഹത്തായ ഈ സന്ദേശവുമായി മുന്നോട്ട് വന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ഒരു പരിപാടി വളരെ ഭംഗിയായിട്ട് കലാശിക്കണം.
ചടങ്ങിൽ ക്ഷേത്രം സ്ഥാനികരും കമ്മിറ്റി ഭാരവാഹികളും വനിതാ കമ്മിറ്റി അംഗങ്ങളും ബാല്യക്കാരും പങ്കെടുത്തു. 7 ദിവസങ്ങളിലായി നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ അന്നദാനത്തിനായി കഴകവുമായി ബന്ധപ്പെട്ട നിരവധി ക്ഷേത്രങ്ങളിൽ നിന്നും കളിയാട്ടത്തിന് മുന്നോടിയായി അരിയും പച്ചക്കറികളും ഘോഷയാത്രയായി എത്തിക്കുന്ന പതിവുണ്ട്. News bureau, Payyanur.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം, പയ്യന്നൂർ Tex, new bus stand, Payyanur. Kids wear, ladies wear, teenage collections, പൗരുഷത്തിന് പ്രൗഢിയേകുന്ന വൈവിധ്യമാർന്ന gents wears. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.